Praise the Lord. ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാത സമയത്തിനായി ഞാൻ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ദൈവവചനത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. ആരാണ് നമ്മുടെ ദൈവം? നമ്മെ ഉയർത്തുന്നവനായ ദൈവം. ദൈവത്തിന് സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ താഴ്ചയിൽ നിന്നും ദൈവം നിങ്ങളെ ഇന്ന് പകൽക്കാലം ഉയർത്താൻ പോകുകയാണ്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങളിൽ താണിരിക്കുക. താഴ്മയോടുകൂടെ അവന്റെ പാദപീഠത്തിൽ ഇരുന്ന് ക്ഷമ യാചിച്ചുകൊണ്ട് ദൈവസന്നിധി നിങ്ങളെ തന്നെ സമർപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുന്ന ദൈവമാണ്. ആരൊക്കെ നിങ്ങളെ താഴ്ത്തിക്കളഞ്ഞുവോ, ആരൊക്കെ നിങ്ങളെ ഒന്നുമല്ലാതാക്കിയ സാഹചര്യങ്ങളുള്ളോ, ആ സാഹചര്യങ്ങളിലും ദൈവം നിങ്ങളെ ഉയർത്തുന്ന ദൈവമാണ്. ഉയർത്തുന്നവനായ ദൈവത്തിന്റെ ബലമുള്ള കൈകീഴിൽ താണിരുന്നു കൊണ്ട് വിശ്വസ്തതയോടെ ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായും ദൈവം നിങ്ങളെ ഉയർത്തും. നിങ്ങൾ അറിയാത്ത ചില വഴിയിൽ കൂടെ ദൈവം നിങ്ങളെ നടത്തും. ആകയാൽ അവന്റെ ബലമുള്ള കൈകീഴിൽ നിങ്ങൾ താണിരിക്കുക. ദൈവം നിങ്ങളെ ഉയർത്തട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.